നമസ്കാരം, Biju Cherian Manaleth, the intuitive wisdom mastermind. പ്രകൃതിയുടെ അടിസ്ഥാന പന്ത്രണ്ട് യൂണിവേഴ്സൽ നിയമങ്ങളിൽ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് the law of attraction അല്ലെങ്കിൽ ആകർഷണ നിയമം. ഈ ആകർഷണ നിയമം എങ്ങനെ നമ്മൾ സെയിൽസിലും ബിസിനസ്സിലും നമുക്ക് പ്രയോജനപ്പെടുത്താമെന്ന് നമുക്ക് പഠിക്കാം. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അഫർമേഷൻസ് ആണ്, സ്ഥിരീകരണം എന്ന് മലയാളത്തിൽ നമുക്ക് പറയാം. അതായത് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ആത്മവിശ്വാസവും നമ്മുടെ സെയിൽസിലും നമ്മുടെ ബിസിനസ്സിലും നമുക്ക് ഈ കച്ചവടം നടക്കും ഒരു സ്ഥിരീകരണം, നമ്മുടെ സെയിൽസ് നടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അത് പൂർത്തീകരിക്കുന്ന അവസ്ഥയിലും ഈ രണ്ട് ഘട്ടത്തിലും നമ്മുടെ ഉള്ളിൽ നമ്മൾ പോസിറ്റീവ് അഫർമേഷൻസ് നമ്മൾ കൊണ്ടുവരണം. ഇത് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ സെയിൽസ് നടത്തുകയും അല്ലെങ്കിൽ ബിസിനസ്സിൽ നമുക്കത് പോസിറ്റീവായിട്ട് സംഭവിക്കുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഈ അഫർമേഷൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ സെയിൽസിലും നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ ജീവിതത്തിലും ഈ അഫർമേഷൻസിനെ നമുക്ക് പോസിറ്റീവ് ആയിട്ട് സമൃദ്ധിയിലേക്ക് എത്തിക്കുവാനായിട്ട് കഴിയും. നമ്മുടെ മനസ്സിനെ വിജയത്തിലേക്കും സമൃദ്ധിയിലേക്കും എത്തിക്കുവാനായിട്ട് അഫർമേഷൻസ് അല്ലെ സ്ഥിരീകരണത്തിന് സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും പോസിറ്റീവ് അഫർമേഷൻസ് നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രയോജനപ്പെടുത്തിയെടുക്കുക. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സെറ്റിംഗ് ക്ലിയർ ഗോൾസ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ സെയിൽസിലും നമ്മുടെ കച്ചവടത്തിലും ബിസിനസ്സിലും നമ്മൾ തീർച്ചയായിട്ടും ഗോൾസ് സെറ്റ് ചെയ്യണം. അതായത് കൃത്യമായിട്ട് നമുക്ക് ടാർഗറ്റ്സ് ഉണ്ടായിരിക്കണം. ഈ ഗോൾസ് നമ്മൾ മുൻപേ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ദൈനംദിന കച്ചവടത്തില് നമ്മുടെ ബിസിനസ്സില് നമുക്ക് നമ്മുടെ ക്ലയൻസിനെയും കസ്റ്റമേഴ്സിനെയും നമുക്ക് ആകർഷിക്കുവാനും അവരുമായിട്ട് നമുക്ക് ഡീലുകൾ ഉറപ്പിക്കുവാനും നമുക്ക് അവരുമായിട്ട് ഇടപെടുമ്പോൾ നമുക്ക് വളരെ ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് പോസിറ്റീവായിട്ട് അവരുമായിട്ട് നമുക്ക് റിലേഷൻഷിപ്പ് സ്ഥാപിക്കുവാനും കഴിയും. അപ്പം സെറ്റിംഗ് ഗോൾസ് എന്ന് പറയുന്നത് ബിസിനസ്സിലെ, സെയിൽസിലെ, ലൈഫില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. വിൽപ്പനയിൽ നമുക്ക് നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണം, നമുക്ക് സാധിച്ചെടുക്കാവുന്ന ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണം. ഈ ലക്ഷ്യങ്ങളിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ സെയിൽസ് പീപ്പിളിനും ബിസിനസ് അസോസിയേറ്റ്സിനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമ്മുടെ കച്ചവടങ്ങൾ കൂട്ടുവാനും അതിൽ കൂടെ സാധിക്കുന്നതാണ്. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ കാണും വരേക്കും നന്ദി, നമസ്കാരം.